ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam. Nadakame Ulakam, Nadakame Ulakam.
വീരന്മാരെയും ധീരന്മാരെയും ജനം ആരാധിക്കും. അവർ വാഴ്ത്തപ്പെട്ടവരാകും. ആരെയും അതിശയിപ്പിക്കുന്നതാവും അവരുടെ പ്രവൃത്തികൾ. അതിനി നന്മയ്ക്ക് വേണ്ടിയായാലും ശരി, തിന്മയ്ക്ക് വേണ്ടിയായാലും ശരി. പ്രവൃത്തി മേഖലയിൽ വൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ളവർ റെഫറൻസുകളായി മാറുകയും ചരിത്രത്തിൽ ഇടം നേടുകയും ചെയ്യും. Nadakame Ulakam 499-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
Nadakame Ulakam, Nadakame Ulakam.
വഴിയാത്രക്കാരുടെയും വാഹനയാത്രക്കാരുടെയും പ്രാക്കും പിന്നെ വിവിധ നിറത്തിലുള്ള നേതാക്കളുടെ വിവിധ ഭാഷകളുള്ള പ്രസംഗങ്ങളാലും അന്തരീക്ഷം കുറച്ച് മലിനപ്പെട്ടു, അത്ര തന്നെ.
എല്ലാരും പോകുന്നു, ഈ ഞാനും പോകുന്നു, എങ്ങോട്ടെന്നറിയില്ലല്ലോ, യാത്ര എങ്ങോട്ടെന്നറിയില്ലല്ലോ. എല്ലാരും പോകുന്നു, ഈ ഞാനും പോകുന്നു, എങ്ങോട്ടെന്നറിയില്ലല്ലോ, യാത്ര എങ്ങോട്ടെന്നറിയില്ലല്ലോ.
വോട്ടർമാരെ ആകർഷിക്കാനുള്ള പ്രത്യേക പാക്കേജുകൾ, ഓഫറുകൾ, ഇളവുകൾ, ശപഥം ചെയ്യലുകൾ ഒക്കെ നടന്നു ശംഖുമുഖത്ത്.
ചിഹ്നത്തിന് മാത്രം വോട്ട് ചെയ്യുന്ന വോട്ടർമാരുടെ എണ്ണം കേരളത്തിൽ കുറഞ്ഞു വരുന്നു. ചിഹ്നം പോലെ തന്നെ പ്രധാനമാണ് സ്ഥാനാർത്ഥി. അപ്പം ഇനി ഇലക്ഷൻ ജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജോലി സ്ഥാനാർത്ഥി നിർണയമാണ്. ഓരോ നിയോജകമണ്ഡലങ്ങളിലും ഇന്ന ആളെ തന്നെ മനസ്സിൽ കണ്ട് അയാളെ തന്നെ നിർത്തണം നിർബന്ധിക്കാതെ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കൂടി തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിച്ചാൽ, ഞാൻ ഇന്നലെ പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുന്നു, മെയ് മാസം ആദ്യം നമ്മുടെ ഗവൺമെന്റ് തന്നെ രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യും.
അത് കൊള്ളാലോ.
നമ്മുടെ ഗവൺമെന്റ് തന്നെ രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യും.
നടക്കുമോ സാറേ?
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോയി കേരളത്തിൽ ചരിത്രം തിരുത്തി കുറിക്കും. ഭരണ തുടർച്ച ഉറപ്പുവരുത്തി മുന്നോട്ട് പോകും.
എന്തു പറയുന്നു?
ഒരുമിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ ഒരു സംശയം വേണ്ട, കേരളത്തിൽ UDFന്റെ തുടർഭരണം ഉണ്ടാകും. അതിന് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് രാഹുൽ ഗാന്ധിയെ സ്വാഗതം ചെയ്തുകൊണ്ട്.
The Congress Party and the UDF are going to fight this election together in a united way, and we are going to win the election. I want to make it very clear, if there is even this much concrete evidence of corruption, the Congress Party will take immediate and strict action.
കുഞ്ഞുഗുരുക്കൾ UDFന്റെ ഒത്തൊരുമയെപ്പറ്റി പറഞ്ഞപ്പോഴാണ് അങ്കത്തളർച്ചയിൽ ഉറങ്ങാൻ പോയവർ ഒന്ന് ഉണർന്നത്.
ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം നേടിയാണ് ശ്രീ VM സുധീരന്റെ നേതൃത്വത്തിൽ ഈ യാത്ര ഇവിടെ എത്തിയിരിക്കുന്നത്.
ബഡ്ജറ്റിൽ ചാണ്ടി ഗുരുക്കൾ അത് വേണ്ട രീതിയിൽ തന്നാലാവും വിധം അവതരിപ്പിച്ചിട്ടുമുണ്ട്. കേരളത്തിൽ എത്ര മണക്കൂസുകളുണ്ടെന്ന് കൃത്യമായി അറിയാവുന്ന ഗുരുക്കളാണ് ചാണ്ടി ഗുരുക്കൾ.
പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തുടർ പ്രവർത്തനങ്ങൾക്കായി 74.58 രൂപയും വകയിരുത്തുന്നു.
രക്ഷായാത്രയിലൂടെ ആന്റണി ഗുരുക്കളും ഇപ്പോൾ വളരെ ഹാപ്പിയാണ്.
ശരീരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മനസ്സുകൊണ്ടും കേരളത്തിലെ കോൺഗ്രസ് ഒന്നായാൽ കേരളത്തിൽ നമ്മെ തോൽപ്പിക്കാൻ, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ, UDFനെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല.
വില്ലേജ് ഓഫീസർ വിചാരിച്ചാലും നടക്കില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള എല്ലാവരും ഏതാണ്ട് ഇതുമായി ബന്ധപ്പെട്ടവരാണെന്ന് ഓരോ ദിവസവും കഴിയുന്തോറും തെളിവുകൾ തെളിവുകൾ ഓരോന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സോളാർ അഴിമതി കേസിൽ അങ്ങേയറ്റത്തെ ബന്ധമുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തും മുമ്പിലും പുറകിലും ഒക്കെ നിൽക്കുന്നവരൊക്കെ ജയിലഴിക്കുള്ളിലായി, കേസിൽ പ്രതികളായി.
അല്ല, പൂട്ടിയ ബാറുകൾ LDF തുറക്കുമോ?
എല്ലാരും പോകുന്നു, ഈ ഞാനും പോകുന്നു, എങ്ങോട്ടെന്നറിയില്ലല്ലോ, യാത്ര എങ്ങോട്ടെന്നറിയില്ലല്ലോ. എല്ലാരും പോകുന്നു, ഈ ഞാനും പോകുന്നു, എങ്ങോട്ടെന്നറിയില്ലല്ലോ, യാത്ര എങ്ങോട്ടെന്നറിയില്ലല്ലോ.
രാഷ്ട്രീയത്തിൽ 18 അടവും പയറ്റിത്തെളിഞ്ഞ കതിരൂർ ഗുരുക്കളുമായി CBI അംഗം കുറിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
പാടാം പാടാം ആരോമൽ ചേകവർ പണ്ടങ്കം വെട്ടിയ കഥകൾ, വീരകഥകൾ ധീരകഥകൾ അത്ഭുത കഥകൾ പാടാം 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 ആരോമൽ ചേകവർ പണ്ടങ്കം വെട്ടിയ കഥകൾ, വീരകഥകൾ ധീരകഥകൾ അത്ഭുത കഥകൾ പാടാം.
പൂഴിക്കടകന് സമാനമായ UAPA എന്നൊരടവ് സംസ്ഥാനത്താദ്യമായി പ്രയോഗിക്കുന്നത് ഗുരുക്കൾക്കു നേരെയാണ്. പല ഗുരുക്കന്മാരും സംഭവമറിഞ്ഞ് സ്വയം പൊട്ടിത്തെറിച്ചു.
പി ജയരാജന്റെ അറസ്റ്റ് നീതിപൂർവകമാണെന്ന് പറഞ്ഞുകൂടാ. കാരണം ഇരട്ട കൊലപാതകത്തിലെ പ്രതിയായ മിസ്റ്റർ PK ബഷീറിനെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ തരത്തിൽ തികച്ചും പക്ഷപാതപരമായ ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പി ജയരാജന്റെ അറസ്റ്റ് കാണിക്കുന്നത്.
ഒരു സഖാവ് ജയിലിൽ പോയാൽ ആ സഖാവിൻ്റെ സ്ഥാനത്ത് നിരവധി പേർ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മുന്നോട്ട് വരുന്നൊരു പാർട്ടിയാണ്. ഇത്തരത്തിലുള്ള പ്രയോഗം നടത്തി ഈ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും BJPക്കും ഒത്തുകളിച്ച് CPM-നെ തകർക്കാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമായിരിക്കും.
RSSകാരുടെ ആജ്ഞയനുസരിച്ച് തയ്യാറാക്കിയ CBIയുടെ സത്യവാങ്മൂലത്തിൽ ജയരാജനെതിരായി യാതൊരു തെളിവും കോടതിയുടെ മുമ്പാകെ സമർപ്പിക്കാതിരുന്നു എന്ന് മനസ്സിലാക്കിയാൽ സാധാരണഗതിയിൽ ജാമ്യം കിട്ടേണ്ടതാണ്. UAPA charge ചെയ്യാൻ മാത്രമുള്ള ഒരു തെളിവുമില്ല എന്ന് കോടതിക്ക് ബോധ്യമാവേണ്ടതാണ്.
ഇതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും.
പി ജയരാജനെ അവിടെ നടന്ന ഒരു കൊലക്കേസിൽപ്പെടുത്താൻ RSS എടുത്ത തീരുമാനമാണ് CBI നടപ്പാക്കിയത് എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
ചാണ്ടി ഗുരുക്കളും ചെന്നിത്തല ഗുരുക്കളും വരെ അടവുകളുമായി തങ്ങളെ തകർക്കാൻ കച്ചകെട്ടി തക്കം പാർത്തിരിക്കുകയാണെന്നാണ് കോടിയേരി ഗുരുക്കൾ പറയുന്നത്.
ചില സഖാക്കളെ ഇങ്ങനെ ജയിലിലടക്കാൻ നിങ്ങൾക്ക് കഴിയും ഭരണമുള്ളതുകൊണ്ട്. മറ്റൊന്നും തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കാൻ പോകുന്നില്ല. നിയമപരമായി പി ജയരാജൻ സാധ്യമാകുന്ന വിധത്തിലെല്ലാം നിയമപരമായിട്ടുള്ള സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടി പരിശ്രമിക്കും.
നവകേരള യാത്രയിലൂടെ ചില നവീന കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയായിരുന്നു.
2 മാസം ഇനി തെരഞ്ഞെടുപ്പിനുള്ളൂ. ആ 2 മാസം അലോസരമില്ലാതെ ഉമ്മൻചാണ്ടിക്ക് പോകാൻ കഴിയണം. 2 മാസം എന്ന് കോൺഗ്രസ് നേതൃത്വം പറയുമ്പോൾ ഈ 2 മാസത്തേക്ക് അലോസരമുണ്ടാക്കാതിരിക്കാൻ കോൺഗ്രസ്സുകാർ പലതരത്തിലുള്ള ഉപജാപങ്ങളിലും ഏർപ്പെടുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്.
ഇടതുമുന്നണിയാണ് പരിഭ്രാന്തിയിൽ. അവര് UDFന്റെ ഘടകകക്ഷികളെ കാത്തിരിക്കുകയാണ്.
ഈ തരികിട ഈ തരികിട
ആരോപണം ആവർത്തിച്ചതുകൊണ്ട് അഴിമതിയാകത്തില്ല.
ഈ തരികിട മുഖ്യമന്ത്രി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഇതെല്ലാം വർദ്ധിക്കുകയേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ ഒരു വ്യാപകമായി നടത്തിയ തട്ടിപ്പിൻ്റെ എല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ഒരു ശ്രമം എന്നതിനപ്പുറത്ത് യാതൊന്നുമില്ല.
പാടാം പാടാം ആരോമൽ ചേകവർ പണ്ടങ്കം വെട്ടിയ കഥകൾ, വീരകഥകൾ ധീരകഥകൾ അത്ഭുത കഥകൾ പാടാം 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 ആരോമൽ ചേകവർ പണ്ടങ്കം വെട്ടിയ കഥകൾ, വീരകഥകൾ ധീരകഥകൾ അത്ഭുത കഥകൾ പാടാം.
NCP നേതാവ് ജനങ്ങളെ ഒന്ന് ഉണർത്താൻ അറിയാവുന്ന നർമ്മബോധത്തിൽ തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ചുല്ലസിച്ച് ഒരു ഉണർത്ത യാത്ര സംഘടിപ്പിച്ചിരുന്നല്ലോ. ജനങ്ങളെ ഒന്ന് ഉണർത്തണം.
ഈ സുദിനത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ സാധിച്ചതിൽ ഹൃദയം നിറഞ്ഞ സന്തോഷം. നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഞാനൊരു ചെറിയ കഥ ഇവിടെ അവതരിപ്പിക്കുക. ഈ കഥയുടെ പേരാണ് അമിട്ട്. ഈ കഥ നടക്കുന്നത് കേരളത്തിന്റെ ഹൃദയഭാഗത്താണ്, ഒരു കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിന്റെ പേരാണ് കതിനാക്കുഴി. ഈ കതിനാക്കുഴി ഗ്രാമത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ പാവപ്പെട്ടോരും അമാനമുള്ളോരും അതിങ്ങിപ്പാർത്തിയിടും പ്രദേശം ആണേ. കൊന്ന തെങ്ങുണ്ട്, വരിക്കപ്ലാവുണ്ട്, പിന്നെ മൂവാണ്ടൻ മാവുമുണ്ട്, കശുമാവുണ്ട്, നാട്ടിൽ ചേമ്പുണ്ട്, കാട്ടിൽ പാമ്പുണ്ട്, കാക്ക കുഞ്ഞുണ്ട്, കുയിലുണ്ട്, മുയലുണ്ട്. ഒത്തിരി ആൾക്കാർ അവിടെ ഉണ്ടെങ്കിലും അവിടുത്തെ ഏറ്റവും ഫേമസ് ആയ ഒരാളുണ്ട്.
അദ്ദേഹത്തിന്റെ പേരാണ് പടക്കം പപ്പനാഭൻ. പ്രിയപ്പെട്ടവരെ, സുമുഖനാണ്, സുന്ദരനാണ്. അദ്ദേഹം ആ നാട്ടിൽ ഒത്തിരി വെടിക്കെട്ടുകാരുണ്ടെങ്കിലും പപ്പനാഭൻ ചേട്ടനാണ് ഇഷ്ടം പോലെ വെടിക്കെട്ടിന്റെ ഓഫർ വരുന്നത്. പപ്പനാഭൻ ചേട്ടൻ ആര് ഈ വെടിക്കെട്ടിന് അഡ്വാൻസുമായിട്ട് വന്നു കഴിഞ്ഞാലും പപ്പനാഭൻ ചേട്ടൻ ഒരു ഇതുണ്ട്, പൊട്ടിച്ചിരിയുണ്ട്. ചിരിച്ച് അവരെ സ്നേഹിച്ച് അവരെ അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെയായിരുന്നു പപ്പനാഭൻ ചേട്ടൻ. പക്ഷെ ഇപ്പോഴേ കുറച്ചു നാളായിട്ട് അതില്ല. എന്താണെന്നറിയോ, കയ്യിലിരുന്ന് ഒരു കതിനാ പൊട്ടി, വായിലെ പല്ല് മുഴുവൻ തെറിച്ച് വീണു. പറമ്പിന് അതിരേറ്റ് നാട്ടുമാറും 4 പല്ല് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അത് കാരണം ആര് വന്നാലും പപ്പനാഭൻ ചേട്ടൻ ചിരിക്കത്തില്ല. ഈ പപ്പനാഭൻ ചേട്ടൻ ആര് നിസ്സാരക്കാരനൊന്നും. കാരണം മൂക്കിന്റെ തുമ്പത്താണ് ദേഷ്യം.
ഒന്നുകിൽ സാഹചര്യങ്ങൾ കാണിക്കണം, അല്ലെങ്കിൽ തെളിവുകൾ പറയണം, അല്ലെങ്കിൽ തെളിവുകൾ പറയണം.
ജനങ്ങളെ ഒന്ന് ഉണർത്തണം, അത്രയേ ഉള്ളൂ.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ല കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam.
നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam.
മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിനതാക്കം നോക്കിനു തക്കം.
ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി
പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും
തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം.
Nadakame Ulakam, Nadakame Ulakam.